കണ്ണൂരിൽ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് BLO Anish George ജീവനൊടുക്കിയതിന് പിന്നാലെ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം. അമിത ജോലിഭാരം താങ്ങാവുന്നതിലും അപ്പുറമാണെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ജോലിയിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധിക്കുമെന്നും BLOമാരുടെ joint council വ്യക്തമാക്കി. സമരത്തിന് കോൺഗ്രസ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗിന് പിന്നാലെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് KPCCയും.
BLO Anish George ജീവനൊടുക്കിയതിനു പിന്നാലെ വ്യാപക പ്രതിഷേധമാണ് SIR നടപടികൾക്കെതിരെ സംസ്ഥാനത്ത് ഉയരുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിടുക്കപ്പെട്ട് വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുന്നത് അമിത ജോലിഭാരത്തിന് കാരണമാകുന്നുവെന്നാണ് ആക്ഷേപം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ നടപടികൾ മാറ്റിവെക്കണമെന്നാണ് BLOമാരുടെ joint council പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. അനീഷിന്റെ മരണത്തിന് കാരണം അമിത ജോലിഭാരമല്ലെന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് തള്ളുകയാണ് BLOമാരുടെ കൂട്ടായ്മ. മരണത്തിന് ഉത്തരവാദി കണ്ണൂർ ജില്ലാ കളക്ടറാണെന്നാണ് ആരോപണം.
കണ്ണൂർ അനീഷ് ജോർജിന്റെ മരണത്തിന് ഒന്നാമത്തെ ഉത്തരവാദി ഞങ്ങൾ പറയുന്നു കണ്ണൂർ ജില്ലാ കളക്ടറാണ്. അദ്ദേഹത്തിന്റെ അടക്കമുള്ള കണ്ണൂരിലെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദം അക്കാര്യത്തിലുണ്ട്.
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നില്ല. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. വോട്ടർമാരുടെ സഹകരണമില്ലായ്മ, ഫോം പൂരിപ്പിച്ചു നൽകുന്നതിലെ കാലതാമസം, SIRനോടുള്ള വിയോജിപ്പടക്കം ബൂത്ത് ലെവൽ ഓഫീസർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. നിലവിൽ 3 ചുമതലകളാണ് റവന്യൂ ജീവനക്കാർക്കുള്ളത്. എന്യൂമറേഷൻ ഫോം അച്ചടിച്ച് നൽകുന്നതിൽ കമ്മീഷനുണ്ടായ വീഴ്ച മറയ്ക്കാനാണ് സമ്മർദ്ദം ചെലുത്തുന്നതെന്നും ആരോപണമുണ്ട്. അനീഷിന്റെ മരണം രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്നും joint council ആവശ്യപ്പെട്ടു. SIR നടപടികൾ നീട്ടിവെക്കണമെന്നാണ് ആവശ്യം. SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റുകളിൽ ജീവനക്കാർ പ്രതിഷേധിച്ചു. പ്രതിഷേധം ശക്തമാകുന്നതിനിടെ BLOമാർക്ക് ജോലി ഭാരമുണ്ടെന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
ഇപ്പോൾ ERO തന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള എല്ലാ ഫോംസിന്റെയും QR code scan ചെയ്യാനാണ് പറയുന്നത്. എങ്കിലേ എണ്ണം തീരുള്ളൂ എന്ന്, അല്ലെങ്കിൽ തീരൂല. എന്തായാലും എല്ലാ ഫോമും സ്കാൻ ചെയ്യണം.
ഇപ്പോൾ review meeting, district collector review meeting കഴിഞ്ഞതേ ഉള്ളൂ. മാഡം കൃത്യമായിട്ടും 100% സാറ്റർഡേ നൈറ്റോട് കൂടി കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഷോക്കേസ് നോട്ടീസ് BLOമാർക്കും BLO സൂപ്പർവൈസർമാർക്കും നൽകുമെന്ന് കർശനമായി പറഞ്ഞിട്ടുണ്ട്.
മാഡം, അതിനിപ്പോ ഇനി തല ഉത്തരം നിന്നാലും എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇപ്പൊ നാളെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റൂല. എന്നെ കൊണ്ട് എന്തായാലും പറ്റൂല.
സ്കാൻ ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാത്ത അപേക്ഷകൾ എല്ലാവരും നാളെ ഈവനിങ്ങോടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. കാരണം ഈ ഇലക്ഷൻ കമ്മീഷനിൽ ഇങ്ങനെ പരാതിയൊക്കെ പോയിട്ടുണ്ടെന്ന് അറിയുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്കാൻ ചെയ്ത എല്ലാ അപേക്ഷകളും നാളെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തീർക്കേണ്ടതാണ്.
അതിനിടെ ഫോമുകൾ വിതരണം ചെയ്തതിലെ കുറവ് ചൂണ്ടിക്കാണിച്ച് കോഴിക്കോടും പാലക്കാടും BLOമാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഏൽപ്പിച്ച ജോലി ഉത്തരവാദിത്തമില്ലാതെ കൈകാര്യം ചെയ്തെന്ന് നോട്ടീസിൽ പറയുന്നു. BLOമാരുടെ പ്രതിഷേധത്തിന് കോൺഗ്രസ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗിന് പിന്നാലെ കോൺഗ്രസും സുപ്രീം കോടതിയെ സമീപിക്കും.
വിദഗ്ധ നിയമോപദേശത്തെ മറികടന്നുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്ത് ഗവൺമെന്റ് അതിന് പരാജയം ഏറ്റുവാങ്ങി. ഈ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് പാർട്ടി സുപ്രീം കോടതിയിൽ Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി Kerala ത്തിൽ അസമയത്ത് അന്യായമായിട്ട് നടത്തുന്ന SIR സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അത് ഈ Kerala സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയയെ സാരമായി പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം ഞങ്ങൾ അധികാരികളുടെ മുൻപിൽ സുപ്രീം കോടതിയിൽ തന്നെ അവതരിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. ആ തീരുമാനം ഞങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്.
അതിനിടെ BLOയുടെ മരണത്തിൽ പ്രാദേശിക ഭീഷണിയുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നായിരിക്കുമെന്ന് CPIM നേതാവ് EP Jayarajan പ്രതികരിച്ചു. വരും ദിവസങ്ങളിലും പ്രതിഷേധം തുടരാനാണ് BLOമാരുടെ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.